നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഭരണകക്ഷിയായ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന അതിശക്തമായ അഴിമതി ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ചാക്കുകളിൽ കെട്ടി രാത്രികാലങ്ങളിൽ കടത്തുന്നുവെന്ന വെളിപ്പെടുത്തലുകൾ കേവലം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടല്ല, മറിച്ച് ഭരണകൂടത്തിന്റെ ഒത്താശയോടെ നടക്കുന്ന ആസൂത്രിതമായിട്ടുള്ള കൊള്ളയുടെ ഭാഗമാണെന്നാണ് വിമർശകർ പോലും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദൻ എന്ന അധികായനായിട്ടുള്ള നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് ജനവിധി തേടുമ്പോൾ ഭരണം ലഭിച്ചപ്പോൾ അദ്ദേഹത്തെ പാർശ്വവൽക്കരിച്ച് pinarayi vijayan മുഖ്യമന്ത്രിയായിട്ട് അധികാരമേൽക്കുകയും ചെയ്തതോടെയാണ് ഈ പുതിയ അഴിമതി സംസ്കാരത്തിന് നമ്മുടെ കേരളത്തിൽ തുടക്കമായതെന്ന ആക്ഷേപം ശക്തമാണ്. ആഭ്യന്തര വകുപ്പടക്കം തൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ആദ്യ ഭരണകാലയളവിൽ തന്നെ പൊതുമുതൽ എങ്ങനെയൊക്കെ കൈക്കലാക്കാമെന്ന കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നുവെന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ജനങ്ങളെ വൈകാരികമായിട്ട് സ്വാധീനിച്ചും പ്രളയം, കോവിഡ് എന്നീ പശ്ചാത്തലങ്ങളിൽ സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്തും നേടിയെടുത്ത ഭരണ തുടർച്ച അതാകട്ടെ സത്യത്തിൽ ആദ്യകാലത്ത് ആസൂത്രണം ചെയ്ത സാമ്പത്തിക ക്രമക്കേടുകൾ പൂർത്തിയാക്കാനുള്ള ഒരു ഉപാധിയായി സർക്കാർ മാറ്റിയെടുത്തു. ഒന്നാം pinarayi vijayan സർക്കാരിൻ്റെ കാലത്ത് വിഭാവനം ചെയ്ത അഴിമതി പദ്ധതികൾ രണ്ടാം ഊഴത്തിൽ അതിവിദഗ്ധമായി നടപ്പിലാക്കി വരികയായിരുന്നു. ഇപ്പോൾ മൂന്നാം ഊഴത്തിനായിട്ട് പാർട്ടി ഇത്രയധികം താല്പര്യം പ്രകടിപ്പിക്കുന്നതിന് പിന്നിൽ ജനസേവനമല്ല, മറിച്ച് കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് നടത്തിവരുന്ന വൻതോതിലുള്ള സാമ്പത്തിക വെട്ടിപ്പുകളും കൊള്ളകളും അഴിമതികളും അധികാരത്തിൻ്റെ തണലിൽ മൂടിവെക്കുക എന്ന നിഗൂഢമായ ലക്ഷ്യമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. അഴിമതിയുടെ ആസൂത്രണം, അത് നടപ്പിലാക്കൽ, പിന്നെ ഒടുവിൽ തെളിവുകൾ നശിപ്പിക്കൽ എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് ഈ ആരോപണത്തിന് അടിവരയിടുന്നതാണ് പുറത്തു വരുന്ന ഓരോ വാർത്തകളും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന മാസപ്പടി വിവാദവും അതോടൊപ്പം തന്നെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പും സർക്കാരിൻ്റെ പ്രതിച്ഛായ ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് വയനാട്ടിലെ ബ്രഹ്മഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. കർഷകരുടെ ഉന്നമനത്തിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാലോളി മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് സി പി എമ്മിൻ്റെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സുരക്ഷിത താവളമായിട്ട് മാറിക്കഴിഞ്ഞു. കോർപ്പറേറ്റ് ചൂഷണത്തിന് ബദലായിട്ട് കർഷകർക്ക് താങ്ങാവേണ്ട ഒരു സഹകരണ പ്രസ്ഥാനം എങ്ങനെയാണ് സ്വന്തം അണികളെയും കർഷകരെയും വഞ്ചിക്കുന്ന ഒരു അഴിമതി കേന്ദ്രമായിട്ട് ഇപ്പോൾ മാറിയതെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. സൊസൈറ്റിയിലെ ജീവനക്കാരനായ നൌഷാദ് പുറത്തുവിട്ട ദൃശ്യങ്ങളും സാക്ഷ്യപത്രങ്ങളുമൊക്കെ തന്നെ ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നത് വ്യക്തമാക്കുന്നതാണ്. സൊസൈറ്റിയിലെ സാധാരണക്കാരായ ജീവനക്കാരുടെ അക്കൗണ്ടുകൾ ഉപയോഗപ്പെടുത്തി ബിനാമി ഇടപാടുകളിലൂടെ കോടിക്കണക്കിന് രൂപ വെളുപ്പിച്ചെടുത്തുവെന്ന ആരോപണം ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. പി കൃഷ്ണപ്രസാദ്, സി കെ ശശീന്ദ്രൻ തുടങ്ങിയ സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കളുടെയും മുൻ എം എൽ എമാരുടെയും നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്രയും വലിയ ക്രമക്കേടുകൾ നടക്കുമ്പോൾ നേതൃത്വത്തിന് കൈകഴുകി ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. കുടുംബത്തിൻ്റെ ഏക സമ്പാദ്യമായ ലക്ഷക്കണക്കിന് രൂപ സൊസൈറ്റിയിൽ നിക്ഷേപിച്ച് അത് തിരികെ ലഭിക്കാതെ പാർട്ടി ഓഫീസിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്ന നൌഷാദിൻ്റെ അവസ്ഥ കേരളത്തിലെ സഹകരണ മേഖല നേരിടുന്ന വിശ്വാസ്യത അല്ലെങ്കിൽ അതിൻ്റെ തകർച്ച അതിൻ്റെ ഒരു നേർചിത്രമാണ്.
മലബാർ മീറ്റ്, വയനാടൻ ചിക്കൻ തുടങ്ങിയ പദ്ധതികളിലൂടെ കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അത് വെറും കടലാസ് കഷ്ണങ്ങളായി മാറുമ്പോൾ നൂറ് കോടിയിലധികം രൂപ നിക്ഷേപകർക്ക് കുടിശ്ശികയായി നിൽക്കുകയും ചെയ്യുന്നത് ഭരണകൂടത്തിന്റെ പരാജയമാണ് വിളിച്ചോതുന്നത്. അന്വേഷണ ഏജൻസികളായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതോടൊപ്പം തന്നെ ആദായനികുതി വകുപ്പുമൊക്കെ തന്നെ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പരിശോധനകൾ ഭരണപക്ഷത്തെ സംബന്ധിച്ച് ഇപ്പോൾ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസിന്റെ ബാക്കി പത്രമെന്നോണം മുഖ്യമന്ത്രിയുടെ മകനിലേക്കും മറ്റ് ഉന്നത നേതാക്കളിലേക്കുമൊക്കെ തന്നെ ഇപ്പോൾ അന്വേഷണം നീളുമ്പോൾ ഈ ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ ക്രമക്കേടുകളും ഈ ഏജൻസികളുടെ പരിധിയിലേക്ക് വരുന്നത് പാർട്ടിയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ ഒരേ സമയം നടന്ന പരിശോധനകൾ വ്യക്തമാക്കുന്നത് വൻതോതിലുള്ള കള്ളപ്പണ ഇടപാടുകൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് നൂറ് ദിവസം പോലും ബാക്കിയില്ലാത്ത സാഹചര്യത്തിൽ പാർട്ടി നേതാക്കൾ ചോദ്യം ചെയ്യപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നത് അത് വരാനിരിക്കുന്ന വോട്ടെടുപ്പിൽ കനത്ത തിരിച്ചടിയാകും ഉണ്ടാക്കുക എന്നത് സി പി എം ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയായ സഹകരണ മേഖലയെ രാഷ്ട്രീയ ലാഭത്തിനായിട്ട് ദുരുപയോഗം ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഒരു ബദൽ സാമ്പത്തിക മാതൃകയായിട്ട് ഉയർത്തിക്കാട്ടിയ ബ്രഹ്മഗിരി ഇന്ന് അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ഒക്കെ തന്നെ പര്യായമായി മാറിക്കഴിഞ്ഞു. സാധാരണക്കാരായ ജനങ്ങൾ ചോരയും നീരും ഒഴുക്കി ഉണ്ടാക്കിയ പണം തട്ടിയെടുത്തവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. കേവലം രാഷ്ട്രീയ വിശദീകരണങ്ങൾ കൊണ്ടോ കേന്ദ്ര ഏജൻസികളെ പഴിചാരിക്കൊണ്ടോ ഈ ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന് സർക്കാരിന് ഇനി രക്ഷപ്പെടാനാവില്ല. ചാക്ക് കണക്കിന് പണം എവിടെ നിന്ന് വന്നു എന്നും അത് ആരിലേക്കാണ് എത്തിയതെന്നും വ്യക്തമാകുന്ന സമഗ്രമായ അന്വേഷണം നടന്നാൽ മാത്രമേ കേരളത്തിലെ കർഷകർക്കും സാധാരണക്കാർക്കും ഈ നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ ലഭിക്കുകയുള്ളൂ.